Narcos shirts and t-shirts from Narcos Fashions.
നമുക്കറിയാം, കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ രണ്ട് എം എൽ എമാർ, U D F M L എമാർ ശ്രീ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷ്റഫും സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയായിരുന്നു. കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ ബന്ധപ്പെട്ട പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത്. ഇന്ന് സഭാ നടപടികൾ തീരുന്ന സാഹചര്യത്തിൽ ഞങ്ങളെ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഈ സമരം ഇന്ന് താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ മാത്രമാണ് നിയമസഭയുള്ളത്. ഞങ്ങൾ വീണ്ടും സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, ഈ ഉത്തരവാദികളായ കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കസ്റ്റഡി മർദ്ദനത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യും. ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുകയാണ്. വലിയ സമരങ്ങളിലേക്ക് കേരളം പോകാൻ പോവുകയാണ് ഈ വിഷയത്തിൽ. രണ്ടാമത്, ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് ശബരിമലയിലെ സ്വർണത്തിൻ്റെ മോഷണത്തെക്കുറിച്ചാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം, സ്വർണം പൂശിയ ശില്പം നന്നാക്കാൻ ചെന്നൈയിൽ കൊണ്ടുവന്ന് തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും ദേവസ്വം ബോർഡിലെ ചിലരും ചേർന്നിട്ടാണ് അയ്യപ്പൻ്റെ നാല് കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നാളെ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്. നാല് ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് ഈ സ്വർണം എവിടെ പോയി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അയ്യപ്പ ഭക്തരോടും കേരളത്തിലെ വിശ്വാസികളോടും പറയേണ്ട ബാധ്യതയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകളാണ് സർക്കാരിലും ദേവസ്വം ബോർഡിലും ഇരിക്കുന്നത്. അയ്യപ്പൻ്റെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി, അതിൻ്റെ പാപം മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമവുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. യു ഡി എഫ് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൽ. ഒന്ന്, നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം, ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? രണ്ട്, ഇത് സംബന്ധിച്ച് അന്നെടുത്ത കേസുകൾ, നാമജപ ഘോഷയാത്ര നടത്തിയതുൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരെ, രമേശ് ചെന്നിത്തലയ്ക്കെതിരെ, അടൂർ പ്രകാശിനെതിരെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക്, സ്ത്രീകൾക്കെതിരെ എടുത്ത ആയിരക്കണക്കിന് കേസുകൾ നിങ്ങൾ പിൻവലിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, പത്ത് കൊല്ലം ആയി തീരാൻ പോവാണ്, ഭരിച്ച് ഭരണത്തിൻ്റെ സായാഹ്നത്തിലെത്തിയപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വേണം എന്ന തോന്നലുണ്ടായിരിക്കുന്നത്.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം, മുന്നൂറ് ഏക്കറിൽ താഴെ വനഭൂമി ഏറ്റെടുത്തു സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ. എന്നിട്ട് അതിനു പകരം നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം സർക്കാർ അക്വയർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ വനഭൂമിക്ക് തിരിച്ച് വനംവകുപ്പിന് തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഒമ്പത് കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത സർക്കാർ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് പ്രശ്നം. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയത് ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ? ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ട് വേണം. നിങ്ങൾ കണ്ടില്ലേ ആ അയ്യപ്പ സംഗമത്തിൻ്റെ വലിയ ബോർഡിൽ വെച്ചിരിക്കുന്ന തിരുവനന്തപുരത്ത് ഏ പിണറായി വിജയനും ദേവസ്വം മന്ത്രി വാസവനും മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇല്ല, അയ്യപ്പനും ഇല്ല. അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പനില്ല. പിണറായി വിജയനും വാസവനും മാത്രമേ ഉള്ളൂ ബോർഡിൽ, ദേവസ്വം ബോർഡും ഇല്ല. ദേവസ്വം ബോർഡാണ് മുന്നിൽ നിന്ന് നയിക്കുന്നതെന്ന് പറയും. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിന് സ്വാഗത സംഘത്തിൽ കൊടുത്തിരിക്കുന്നത് ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ്. ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഈ നാടകം അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. ഈ കാപട്യം പല നന്നായി നടത്തിയത്, പഴയ കാര്യമൊക്കെ ആളുകൾ മറന്നുപോയതാണ്. അതെല്ലാം ആളുകളുടെ ഓർമ്മയിലേക്ക് വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് സർക്കാർ എന്തുകൊണ്ട് വന്നാലും രണ്ട് മണിക്കൂർ ചർച്ചയാണ്. രണ്ട് മണിക്കൂർ ചർച്ച. അത് എന്തിനെ ഭയപ്പെട്ടിട്ടാണ് രണ്ട് മണിക്കൂർ ചർച്ച വയ്ക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളത് പറയുന്നില്ല. ഞങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു. മൂന്ന് ദിവസവും സർക്കാർ തല കുനിച്ചാണ് ഇറങ്ങിപ്പോയത്. ഇന്നെന്ത് പറ്റി? ഇന്ന് സ്വർണം, ഞങ്ങൾ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്കാണ് വന്നത്. സ്വർണം തട്ടിക്കൊണ്ടുപോയത്, സ്വർണം അടിച്ചു മാറ്റിയതാണ്. അടിച്ചു മാറ്റിയത് കൊണ്ട് അത് ചർച്ചയില്ല. അടിച്ചു മാറ്റിയതാണ് സ്വർണം. അപ്പോൾ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയതിനെക്കുറിച്ച് സർക്കാരും ദേവസ്വം ബോർഡും കാര്യങ്ങൾ ഭക്തരോട് വിശ്വാസികളോട് പറയാതെ അയ്യപ്പ സംഗമത്തിന് പോകരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
പ്രതിപക്ഷം അപ്പം നാളത്തെ അയ്യപ്പ സംഗമം സഹ- സഹകരിക്കില്ല.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു ബഹിഷ്കരണവും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ ഞങ്ങളില്ല.
അത് വളരെ പ്രധാനമാണല്ലോ.
ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ യു ഡി എഫ് ഉയർത്തിയിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ്.
ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്ന ആ സമരം ഇനി അടുത്ത സെഷനോട് എങ്ങനെയാണത്?
സമരം തുടരും. അത് ഞങ്ങൾ ആലോചിച്ചിട്ട് അടുത്ത സെഷനിലേക്ക് പോകും. ഞങ്ങൾ പറയുന്നില്ല, അനിശ്ചിതകാലമാണ്. സാധാരണ സഭയിൽ കവാടത്തിൽ സമരം ഇരിക്കുമ്പോൾ സഭ തീരുന്നതനുസരിച്ച് അത് നിർത്തുകയും അത് അങ്ങനെയാണ് സമരം നേരത്തെ മുതൽ.
സഭയ്ക്ക് പുറത്തേക്ക് ആ സമരം വ്യാപിക്കും.
ഉറപ്പായിട്ട് വ്യാപിച്ചല്ലോ. സമരം എല്ലായിടത്തും നടക്കുമല്ലേ. ഇന്നലെയും കുട്ടികൾ ജയിലിൽ പോയില്ലേ? ഇന്നലെയും തിരുവനന്തപുരത്ത് പന്ത്രണ്ട് പേർ, കെ എസ് യു പ്രസിഡന്റ് അടക്കം പന്ത്രണ്ട് പേര് റിമാൻഡിലാണ് ഇന്നലെയും. വ്യാപകമായി സംസ്ഥാനത്ത് സമരം നട
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.